മെയ് അവസാനത്തോടെ നിലമ്പൂർ നിയമസഭാ മണ്ഡലം ഉപതിരഞ്ഞെടുപ്പിനെ നേരിടും. സി പി എമ്മിന് അൻവർ ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്ന് തിരികെ വരാനുള്ള അവസരമാണ് ഇതെങ്കിൽ യു ഡി എഫിന് കൈവിട്ടുപോയ മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള പോരാട്ടമാണ്. മുഖ്യമന്ത്രിയുമായി കൊമ്പ് കോർത്ത് മുന്നണി വിട്ട അൻവറിനാണെങ്കിൽ ശക്തി തെളിയിക്കാനുള്ള ഏക അവസരവും. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിനും നിയമസഭാ തിരഞ്ഞെടുപ്പിനും മുമ്പുള്ള സെമി ഫൈനൽ പോരാട്ടത്തിൽ നിലമ്പൂരിൽ ആര് വീഴും, ആര് വാഴും, പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്താവും എന്നത് തന്നെയാണ് ചോദ്യം. കന്നി മത്സരത്തിന് കച്ചകെട്ടാൻ വി എസ് ജോയ്, പൈതൃകം കാക്കാൻ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് എന്നിവരാണുള്ളത്. നിലമ്പൂർ മണ്ഡലത്തിലെ അന്തിമ വോട്ടർ പട്ടിക മെയ് അഞ്ചിന് പ്രസിദ്ധീകരിക്കണമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. ഉപതിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ സജീവമാകുമ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ തിരക്കിട്ട കൂടിയാലോചനകൾ നടത്തുകയാണ് മുന്നണികൾ. രണ്ടായിരത്തി പതിനാറിലാണ് നിലമ്പൂർ മണ്ഡലം യു ഡി എഫിന് നഷ്ടമായത്. ആര്യാടൻ മുഹമ്മദ് പിന്മാറിയ മണ്ഡലത്തിൽ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കാൻ ഇറങ്ങിയെങ്കിലും പിതാവിന് നൽകിയ പിന്തുണ വോട്ടർമാർ മകന് നൽകിയില്ല. ഒരിക്കൽ കൈവിട്ട മണ്ഡലത്തിൽ വീണ്ടും ജനവിധി തേടാനുള്ള ആഗ്രഹം ആര്യാടൻ ഷൗക്കത്ത് പാർട്ടി നേതാക്കളെ അറിയിച്ചിട്ടുമുണ്ട്. കുടുംബ പാരമ്പര്യവും സീനിയോറിറ്റിയും മുൻകാല പ്രവർത്തനങ്ങളും അനുകൂല ഘടകങ്ങളായി ആര്യാടൻ ഷൗക്കത്ത് ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. പി വി അൻവർ രാജിവെക്കുമെന്ന സൂചനകൾ ഉയർന്നത് മുതൽ മണ്ഡലത്തിൽ സജീവവുമാണ് Aryadan Shoukath. D C C അധ്യക്ഷൻ വി എസ് ജോയിയുടെ നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പ് പ്രാരംഭ പ്രവർത്തനങ്ങൾ കോൺഗ്രസ് നേരത്തെ തന്നെ തുടങ്ങിയതാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ ഡി സി സി അധ്യക്ഷനായ വി എസ് ജോയിക്ക് ചെറുപ്പത്തിന്റെ കരുത്തിൽ മണ്ഡലം പിടിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ക്രൈസ്തവ സമുദായത്തിന്റെയും മുസ്ലിം ലീഗിന്റെയും പിന്തുണയും ജോയ് പ്രതീക്ഷിക്കുന്നുണ്ട്. ലീഗ് നേതാക്കളുമായുള്ള അടുപ്പവും മലപ്പുറത്ത് യു ഡി എഫ് മുന്നണിയെ മികച്ച രീതിയിൽ നിലനിർത്തുന്ന തരത്തിലുള്ള പ്രവർത്തനവും ജോയിക്ക് അനുകൂലമാകും. ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ന്യൂനപക്ഷ വോട്ടുകളും എളുപ്പം നേടാനാകുമെന്നാണ് വിലയിരുത്തൽ. ഇരുപത്തിരണ്ട് ശതമാനം വരെയാണ് നിലമ്പൂർ മണ്ഡലത്തിലെ ക്രൈസ്തവ വോട്ടുകൾ. സമീപകാലത്ത് ആര്യാടൻ ഷൗക്കത്തെടുത്ത നിലപാടുകൾക്കെതിരായി പ്രാദേശികമായി ഉയർന്ന വിയോജിപ്പുകളും അനുകൂലമാവുക വി എസ് ജോയിക്ക് തന്നെയായിരിക്കും. ആര്യാടൻ ഷൗക്കത്തിനൊപ്പം വി എസ് ജോയും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള താൽപര്യം അറിയിച്ചതോടെ രണ്ടിലൊരാളെ തിരഞ്ഞെടുക്കാൻ കോൺഗ്രസിന് അത്ര എളുപ്പമാകില്ല. ഭരണവിരുദ്ധ വികാരം യു ഡി എഫിന് അനുകൂലമാണെന്നിരിക്കെ രണ്ട് നേതാക്കൾ തമ്മിലുള്ള തർക്കത്തിൽ മണ്ഡലം കൈവിട്ടു പോകാതിരിക്കാൻ യു ഡി എഫിന് നന്നേ പാടുപെടേണ്ടി വരും. തിരഞ്ഞെടുപ്പിലെ ജയസാധ്യതകളും വോട്ടർമാരുടെ സ്ഥാനാർത്ഥി താൽപര്യങ്ങളും ഉൾപ്പെടെ പരിശോധിക്കാൻ രണ്ട് സർവേകൾ കോൺഗ്രസ് നടത്തിയെന്നും റിപ്പോർട്ടുകൾ ഹൈക്കമാൻഡിന് കൈമാറിയെന്നുമാണ് ശ്രുതി. ഒറ്റ പേരിലേക്ക് എത്തുക പ്രതിസന്ധിയായതുകൊണ്ട് വി എസ് ജോയിയുടെയും ആര്യാടൻ ഷൗക്കത്തിന്റെയും പേരുകൾ അടങ്ങിയ പട്ടിക ഹൈക്കമാൻഡിന് കൈമാറാനാണ് സാധ്യത.
കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തിയ ശേഷമാകും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കം തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് കോൺഗ്രസ്. ബൂത്ത് കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റി ഉൾപ്പെടെ പുനഃസംഘടിപ്പിക്കുകയും പ്രാഥമിക പ്രവർത്തനം നേരത്തെ തന്നെ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. മണ്ഡലത്തിൽ പരമാവധി വോട്ടർമാരെ ചേർക്കാനുള്ള പ്രവർത്തനവും നടക്കുന്നുണ്ട്. മുൻ മന്ത്രിയും രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ എ പി അനിൽകുമാർ ഔദ്യോഗിക ചുമതല ഏറ്റെടുത്തതോടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വേഗത്തിലാകുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. മണ്ഡലത്തിലെ പഞ്ചായത്തുകളുടെ ചുമതല പ്രധാന നേതാക്കൾക്ക് നൽകാനാണ് തീരുമാനം. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഉടൻ മുതിർന്ന നേതാക്കൾ ചുമതല ഏറ്റെടുക്കുന്ന രീതിയിലാകും ക്രമീകരണം. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് നേതാക്കൾ അറിയിച്ചിട്ടുള്ളത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ സമവായത്തിലെത്തിയാൽ മുമ്പ് യു ഡി എഫ് കോട്ടയായിരുന്ന നിലമ്പൂർ വീണ്ടും യു ഡി എഫിന് ഒപ്പം നിൽക്കാനുള്ള സാധ്യതയും ചെറുതല്ല. തുടർ ഭരണമെന്ന മോഹത്തിന് ഭരണവിരുദ്ധ വികാരം തടയിടുമോ എന്നതാണ് ഇടതുപക്ഷം നേരിടുന്ന പ്രധാന വെല്ലുവിളി. മുപ്പത് വർഷത്തോളം ആര്യാടൻ മുഹമ്മദ് ജയിച്ചിരുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ രണ്ടു തവണ അട്ടിമറി വിജയം നേടിയാണ് അൻവർ ഇടതു കേന്ദ്രങ്ങളിൽ താരമായത്. അൻവറിലൂടെ പിടിച്ചെടുത്ത ആര്യാടന്റെ ഉരുക്കുകോട്ട പി വി അൻവറിലൂടെ തന്നെ നഷ്ടമാകുമോ എന്നതാണ് സി പി എമ്മിനുള്ള പ്രധാന ആശങ്ക. അൻവർ മണ്ഡലം ഒഴിഞ്ഞതു മുതൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. സ്വരാജ് ജില്ലാ കമ്മിറ്റി അംഗം പി ഷബീർ, മേഖലാ കമ്മിറ്റി അംഗം വി എം ഷൗക്കത്ത് എന്നിവരുടെ പേരാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഉള്ളത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി വിലയിരുത്തിയ ശേഷമാകും സ്ഥാനാർത്ഥി നിർണയത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് ശേഷം സി പി എമ്മിനെ സംബന്ധിച്ച് പാർട്ടി ചിഹ്നത്തിൽ ആരും ജയിച്ചിട്ടില്ലാത്ത മണ്ഡലം കൂടിയാണ് നിലമ്പൂർ. ജില്ലാ രൂപീകരണത്തിന് ശേഷം ആദ്യമായി നടന്നത് കുഞ്ഞാലിയുടെ മരണത്തെ തുടർന്നുള്ള ഉപതെരഞ്ഞെടുപ്പായിരുന്നെങ്കിലും അന്ന് വിജയിച്ചത് കോൺഗ്രസിന്റെ എം പി ഗംഗാധരനായിരുന്നു. പാർട്ടിക്ക് പുറത്തെ വോട്ടുകൾ കൂടി സമാഹരിക്കാൻ കഴിയുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് നിലമ്പൂരിൽ ഇടതുപക്ഷത്തിനായി വിജയം നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ടി കെ ഹംസയും രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ പി വി അൻവർ ജയിച്ചതും ഇതേ ഫോർമുലയിലാണ്. അൻവർ ഇടഞ്ഞതോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തിയുള്ള പരീക്ഷണം വേണ്ടെന്ന് പാർട്ടി പ്രവർത്തകർക്കിടയിൽ നിന്ന് തന്നെ അഭിപ്രായങ്ങളുണ്ടെങ്കിലും കോൺഗ്രസുമായി തെറ്റി Aryadan Shoukath പാർട്ടി വിട്ടാൽ വീണ്ടും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി പരീക്ഷണത്തിലേക്ക് പാർട്ടി കടക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചത് ഭരണവിരുദ്ധ വികാരം കൊണ്ടല്ലെന്ന് വാദിക്കുന്ന ഇടതുപക്ഷത്തിന് ഭരണവിരുദ്ധ വികാരം ഇല്ലെന്ന് തെളിയിക്കാനുള്ള അവസാന തിരഞ്ഞെടുപ്പിന് കൂടിയാണ് നിലമ്പൂരിൽ കളമൊരുങ്ങുന്നത്. സർക്കാർ നാലു വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ എത്തുന്ന തിരഞ്ഞെടുപ്പിൽ സർക്കാരിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും വിലയിരുത്തപ്പെടുമെന്ന് ഉറപ്പാണ്. ആശാ വർക്കർമാർ ഉൾപ്പെടെ സർക്കാരിനെതിരെ തെരുവിൽ ഇറങ്ങുകയും മദ്യനയവും വന്യമൃഗ പ്രശ്നങ്ങളും ലഹരി വ്യാപനവും വർദ്ധിച്ചു വരുന്ന ക്രമസമാധാന പ്രശ്നങ്ങളും ഉൾപ്പെടെ ചർച്ചയാകുമ്പോൾ ഈ പ്രതിസന്ധിയെ പാർട്ടി എങ്ങനെ മറികടക്കുമെന്നതാണ് നിർണായകം.
അൻവർ എൽ ഡി എഫ് വിട്ടതുകൊണ്ട് ഇടതുപക്ഷത്തിന് നഷ്ടമുണ്ടായിട്ടില്ലെന്നും നഷ്ടമുണ്ടായത് പി വി അൻവറിനാണെന്നുമാണ് നിലവിൽ പാർട്ടി നടത്തുന്ന പ്രചാരണം. എന്നാൽ അൻവർ ഉയർത്തിയ വിഷയങ്ങളും ഈ തിരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാകും. A D G P Ajith കുമാറിനെതിരായി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ, സ്വർണ്ണക്കടത്തിൽ നടത്തിയ വെളിപ്പെടുത്തലുകൾ, മലപ്പുറത്തെ ക്രിമിനലൈസ് ചെയ്യുന്ന രീതിയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ നടത്തിയ പരാമർശങ്ങൾ, അജിത് കുമാറിനെ മാറ്റി നിർത്തുമെന്ന് പറഞ്ഞ സർക്കാർ ഡി ജി പി റാങ്കിലേക്ക് നൽകിയ സ്ഥാനക്കയറ്റം, പി ശശിക്കെതിരെ അൻവർ ഉയർത്തിയ പരാമർശങ്ങൾ, ഇതെല്ലാം തിരഞ്ഞെടുപ്പിൽ കളം പിടിക്കും. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏറനാട് മണ്ഡലത്തിലെ ഔദ്യോഗിക ഇടത് സ്ഥാനാർത്ഥിയെ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് അൻവർ ഇടതു ക്യാമ്പിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് അൻവറിനെ നിയോഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും വിജയം ആവർത്തിച്ചു. പോലീസിനെതിരായി അൻവർ ഉയർത്തിയ ആരോപണം കാര്യമായി ഏറ്റെടുക്കാതെ വന്നതോടെയാണ് സി പി എമ്മിനും പിണറായിസത്തിനുമെതിരെ അൻവർ യുദ്ധപ്രഖ്യാപനം നടത്തിയത്. മാസങ്ങൾ നീണ്ട വാഗ്വാദങ്ങൾക്കൊടുവിൽ ഇക്കഴിഞ്ഞ ജനുവരിയിൽ അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ചു. ഇതോടെ പതിനാല് വർഷത്തെ ഇടതുബന്ധവും അൻവർ ഉപേക്ഷിച്ചു. തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്ററായി ചുമതലയേറ്റതിന് പിന്നാലെയായിരുന്നു രാജി. മണ്ഡലത്തിൽ വീണ്ടും ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അൻവർ ശക്തി തെളിയിക്കുമെന്നായിരുന്നു കണക്കുകൂട്ടലുകളെങ്കിലും തൃണമൂലിന്റെ ഭാഗമായി നിന്ന് പിണറായിസത്തിനെതിരായ പോരാട്ടം തുടരുമെന്നാണ് അൻവർ നിലപാടെടുത്തത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുമെന്ന് അറിയിച്ച അൻവർ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയായി നിർദ്ദേശിക്കുകയും ചെയ്തു. വി എസ് ജോയ് മത്സരിച്ചാൽ മണ്ഡലം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നായിരുന്നു അൻവറിന്റെ ആദ്യ പ്രഖ്യാപനം. സി പി എം ബന്ധം ഉപേക്ഷിച്ചെങ്കിലും ഔദ്യോഗികമായി യു ഡി എഫ് മുന്നണിയുടെ ഭാഗമാകാൻ അൻവറിന് ഇതുവരെ സാധിച്ചിട്ടില്ല. യു ഡി എഫ് ക്യാമ്പിലേക്ക് എത്രത്തോളം വോട്ടെത്തിക്കാൻ അൻവറിന് കഴിയുമെന്നത് പി വി അൻവറിന്റെ മുന്നണി പ്രവേശനത്തിലും തുടർന്നുള്ള നിലനിൽപ്പിലും നിർണായകമാകും. അൻവർ ഉയർത്തിയ രാഷ്ട്രീയ ആരോപണങ്ങൾ ചർച്ചയാകുന്ന തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പരാജയപ്പെട്ടാൽ തന്റെ പോരാട്ടം ഫലം കണ്ടെന്ന് അൻവറിന് പറയാനാകും. ഇതോടെ ഇന്ത്യ മുന്നണിക്ക് പുറത്തു നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെ കേരളത്തിൽ യു ഡി എഫ് മുന്നണിയുടെ ഭാഗമാക്കുന്നതിൽ സമ്മർദ്ദം ചെലുത്താനും അൻവറിന് കഴിയും. ബി ജെ പിക്ക് വോട്ട് വിഹിതം കുറവുള്ള മണ്ഡലങ്ങളിലൊന്നാണ് നിലമ്പൂർ. സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റ ശേഷം ആദ്യമെത്തുന്ന തിരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതം ഉയർത്താൻ എന്ത് നടപടികൾ സ്വീകരിക്കുമെന്ന ആകാംക്ഷയിലാണ് ബി ജെ പി ക്യാമ്പ്. ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള ശ്രമങ്ങൾ പാർട്ടിക്കുള്ളിൽ നടക്കുന്നുണ്ട്. ഈ ശ്രമം നടപ്പായില്ലെങ്കിൽ ബി ജെ പി ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി അംഗം രശ്മിൽ നാഥ്, മേഖലാ vice president Ashok Kumar, Kozhikode corporation കൗൺസിലറും വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായിരുന്ന നവ്യ ഹരിദാസ് എന്നിവരുടെ പേരുകളാവും പരിഗണിക്കുക. നന്ദി.